K M S real എസ്റ്റേറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിൽ ഒരു റിസോർട്ടോ ഹോം സ്റ്റേയോ തുടങ്ങാൻ താല്പര്യമുണ്ടോ? എന്നാലിതാ ഒരു സുവർണ അവസരം. കാൽവരി മൗണ്ട് നിർമ്മല സിറ്റിക്കടുത്തായി ഒരേക്കർ തൊണ്ണൂറ്റിയഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ വസ്തുവിലെ വ്യൂ പോയിന്റിൽ നിന്ന് ഇടുക്കി ഡാമിന്റെ നല്ല വ്യൂ ലഭിക്കുന്നതാണ്. കൂടാതെ മറ്റനേകം സവിശേഷതകളും വഴി വെള്ളം മുതലായ എല്ലാ സവിശേഷതകളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. ഇനി ഈ വസ്തുവിന്റെ വിലഭാഗത്തിലേക്ക് കടന്നാൽ വ്യൂ പോയിന്റ് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ വസ്തുവിന് ആവശ്യപ്പെടുന്ന തുക ഒരു കോടി മുപ്പത് ലക്ഷം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വസ്തുവുമായി ബന്ധപ്പെട്ട ഏത് ആവശ്യത്തിനും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.